നടക്ക് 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 നടക്ക്. ചിറ്റപ്പ കുതിരവണ്ടി. ചെരുപ്പ് ശരിക്കും ഇട. അങ്ങനെയല്ല, അങ്ങനെയല്ല, മറ്റേ കാല്, മറ്റേ കാല്.
അതിനെ.
ഇപ്പം ഏകദേശം 700 വർഷം പഴക്കമുള്ള ആ ക്ഷേത്രമാണ് കേട്ടോ അത്. അപ്പം അങ്ങനെ പുതുതായിട്ട് ഇങ്ങനെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ഡെവലപ്മെൻ്റ് ഉണ്ട് നമ്മുടെ ക്ഷേത്രത്തിന്. എടുക്കലില്ല, എടുക്കുകയാണെങ്കിൽ വീട്ടിലേക്ക് ഇപ്പം പോകണം, ഇപ്പം പോകണം. നടക്കുമോ? ആ, അപ്പോൾ പാറോനായിരുന്നു ആഗ്രഹം. ചാരു എന്ത്? പോര് പോര് പോര്, വേഗം പോര്. അതാണ് പൈങ്കുളങ്ങര ക്ഷേത്രം. ഈ പൈങ്കുളങ്ങര ക്ഷേത്രത്തിന്റെ ഇതിൽ തന്നെയാണ് കേട്ടോ ഈ സ്ഥലപ്പേര് അറിയപ്പെടുന്നത്. ഞാനിങ്ങനെ നടക്കുമ്പോൾ ഇളകുമ്പോൾ നിങ്ങൾക്കൊരു തലവേദന വീട് കാണുമ്പോൾ. ഇതാണ് ഗൈസ് ക്ഷേത്രം. ഈ ഒരു നാട് അറിയപ്പെടുന്നത് പൈങ്കുളങ്ങരയുടെ പേരിൽ, പൈങ്കുളങ്ങര ക്ഷേത്രത്തിന്റെ ഭാഗമാണ് കേട്ടോ. ഇതാണ് ക്ഷേത്ര പരിസരം ഭാഗങ്ങളൊക്കെ. ഇതൊക്കെ നമ്മളിവിടുത്തെ വാര്യന്മാരെ വീടാണ് കേട്ടോ. പോട്ടെ, അതാണ് മെയിൻ റോഡ്. പോകണം, എടുക്കണോ? എന്നാ അങ്ങോട്ട് പോയിക്കോ. അവിടെ ചെന്നോ, വേഗം ചെന്നോ, ഞാൻ ചേച്ചിനെ കൊണ്ടുവരാം കേട്ടോ. വേഗം ചെന്നോ, വേഗം ചെന്നോ. എടുക്കാൻ പറയാൻ പാടില്ല, നടക്കണം, എന്നാ നടക്കണം. എടുക്കാൻ പറയാൻ പാടില്ല, നടന്ന് പോകണം, അപ്പളേ കുട്ടികൾ വളരുക. പാവട്ടെ പൊന്നിട്ടോ. ഓടണ്ട, ഓടാൻ പറഞ്ഞിട്ടില്ല അമ്മ. ഇതാണ് നമ്മുടെ മെയിൻ റോഡ് കേട്ടോ.
ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ പാലക്കാട് പാലക്കാട് പാലക്കോട് ചുള്ളി അങ്ങനെയൊക്കെ കേട്ടോ. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും നമ്മുടെ ഒരു നാടൻ ഫാമിലി സന്തോഷേട്ടൻ ചേച്ചിയൊക്കെ. അപ്പോൾ അവരൊക്കെ നാട്ടിലേക്ക് പോണത്, നാട്ടിലേക്കല്ല നമ്മളെ നാട്ടിലാണ് അവർ, അങ്ങനെ പറയാ. അപ്പോൾ അങ്ങനെ റോഡ് കേട്ടോ പാലക്കോട് ചുള്ളി. ഇത് നമ്മുടെ ചെറുകോട് മഞ്ചേരി. ഈ റോട്ട് കൂടെ പോയാലും മഞ്ചേരിക്ക് എത്തും, ആ റോട്ട് കൂടെ പോയാലും മഞ്ചേരിക്ക് എത്തും. ഭൂമി കൊണ്ടിട്ടല്ലേ എയിലെ പോയാലും എത്തും പറഞ്ഞ പോലെ. ഇതാണ് നമ്മുടെ നാട്. എന്നോട് ഞാൻ നടക്കാനല്ലേ പറഞ്ഞിട്ടുള്ളത്? എന്റെ വീട്ടിലേക്ക് പറഞ്ഞേക്കണോ? ഇതൊക്കെ കയറിയിരിക്കണേ. നമ്മള് ഏതാ വളവത്തിന്നോ? ഞാനേ ഇനി വേഗം പോയിക്കൊണ്ടിട്ടോ. അവളൊക്കത്ത് വേഗം കയറിയിരിക്കുക വളവത്തി. കയറ്റം കയറാണ്ടേ അതാണ് പണി. ഇനി അച്ഛന്റെ അനിയന്റെ ഒരു വീട് കാണിച്ചു കേട്ടോ. അപ്പോൾ ദാ ഞാൻ കൊഴങ്ങി പോവാണ് ഗൈസ്. കുന്ന് കയറി ചാരുവിനെ പറ്റിച്ച് ഗൈസ്. ഓളിനോട് എന്താ പറഞ്ഞെന്നോ, നടക്കാറിഞ്ഞിട്ട് പോന്നതാ. ഏ ചാരു, എന്താ നീ നടക്കാത്തെ? നീ എന്താ നടക്കാത്തെ? ബാലവാടി. അത് കയറ്റം കയറിയപ്പോൾ ഇങ്ങനെ കുഴങ്ങി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അങ്കലവാടിയിലെത്തിട്ടോ. അങ്ങനെ ഗൈസ് അങ്കലവാടി. ഇതെന്താ ചാരു? ഇതെന്താ? ഇതെന്താ? ചാരുവിന് ഇതിനാട്ടോ വേഗം ഓടി വരുന്നത്. കൂകൂതി വണ്ടിയിൽ കേറി.
വേഗം ചുന്ദരി കുട്ടിയായിട്ട് കഴുകി കഴിഞ്ഞോ? സൂപ്പറായല്ലോ. ആ, സൂപ്പറായി കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല കുട്ടിയാണേ. സൂപ്പർ സൂപ്പറായിട്ടാ.
കഴിഞ്ഞില്ലേ?
പാറു അങ്ങോട്ട് നിൽക്കൂ.
എല്ലാരും ശരിക്കും നിന്നേ. ഏ? ആ? തുടങ്ങാ തുടങ്ങാ. ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉജ്ജല ജലധിരംഗ തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. നാളെ മക്കളെ, നാളെ.
നിങ്ങളിങ്ങനെ അനങ്ങാതെ പിടിക്കോ കേട്ടോ. കേട്ടോ.
പിടിച്ചാൽ മാത്രം പോരെ?
ആ, ഇത് പോവാൻ മട്ടാണ്.
പാത്രം എടുത്തോ?